ഒരു ഏക്കറിൽ 250 രൂപക്ക് തോട്ടത്തിൽ നിന്ന് പറിച്ച് നിങ്ങളുടെ കയ്യിലേക്ക് തരും. കിലോ 250 രൂപ. maleysian n18 rambutan. ഇത് നിങ്ങളുടെ കയ്യിലേക്ക് ഫ്രഷ് ആയിട്ട് തോട്ടത്തിൽ നിന്ന് പറിച്ചാൽ തോട്ടം കാണിച്ചു തരാം, പറിച്ച് നിങ്ങളുടെ കയ്യിലേക്ക് തരും. ഒരു കിലോ 250 രൂപ കേട്ടോ. പറിക്കണ രണ്ട് വവ്വാലുകൾ അതിൻ്റെ ഉള്ളിലുണ്ട്. നോക്കിയേ, നീല ഉടുപ്പിട്ടിട്ട് രണ്ടുപേരുണ്ട് അതില്. തോട്ടത്തിൽ നിന്ന് തന്നെ പറിച്ച് നമുക്ക് കൊണ്ടുപോവാം. വാടിയ ഒന്നുമില്ല, നേരെ തോട്ടത്തിൽ നമ്മൾ വന്നു കഴിയുമ്പോൾ തോട്ടത്തിൽ നിന്ന് പറിച്ച് നമ്മുടെ കയ്യിലേക്ക് തരും. നോക്കിയാ ഒരു ചേട്ടനും ചേച്ചിയും മകനും അവര് നട്ട് വളർത്തി നോക്കി എന്ന് പറഞ്ഞാൽ മക്കളെ പോലെ തന്നെ ചെടീനെ നോക്കി കൊണ്ടുനടക്കുന്ന സ്ഥലത്താണ് നമ്മൾ വന്നേക്കുന്നത്. എടുക്കാൻ പറ്റിയത് കയമ്പ് മാത്രം. എന്താ maleysian rambutan.
ഞാൻ അതിൻ്റെ ഉള്ളിൽ
അവർ കൃഷി ചെയ്തിട്ട് ഇത്തവണ അധികം ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ കൊല്ലം ഞാൻ വന്നപ്പോൾ ഇതിനൊക്കെ കൂടുതലുണ്ടായിരുന്നു. ഇത്തവണ വെച്ച് കുറവാണ്. അപ്പൊ ഒരു കിലോ 250 രൂപക്ക് നമുക്ക് തരും. നമ്മളിപ്പോ പുറത്ത് സൂപ്പർ മാർക്കറ്റിലൊക്കെ ഞാൻ കണ്ടത് 499 രൂപയ്ക്കാണ് കണ്ടത് റേറ്റ്. ഇത് 250 രൂപക്ക് ഫ്രഷ് ആയിട്ട് തൂക്കി കിലോ തൂക്കി നമുക്ക് തരും. മരത്തുമ്മേന്ന് ഇങ്ങനെ പറിച്ചേക്ക, നല്ല മധുരം. തീറ്റ കണ്ടിട്ട് അണ്ണനൊന്നും വിളിക്കല്ലേ, കാണിച്ചരവാ കണ്ട ഉണ്ടായി കിടക്കണം. പഴുത്ത് വന്ന് പഴുത്ത് വന്നോണ്ടിരിക്കണ്. ഇത് നിങ്ങൾ അങ്ങോട്ട് നോക്കി, നിങ്ങൾ ഇതൊക്കെ അറ്റം വരെ മരങ്ങളാണ് കേട്ടോ. നിങ്ങൾ ദയവ് ചെയ്ത് ഒരു ഉപകാരം ചെയ്യണം എന്ന് പറഞ്ഞാൽ ഒരു ചേച്ചി, ഒരു ചേട്ടൻ, ഒരു മകൻ, ഇവർ മൂന്നുപേരും ഉള്ളുകൂടാ. അവരാ ഞാൻ നമ്പർ ഇട്ടേക്കാം. വിളിച്ച് അധികം ശല്യം ചെയ്യരുത്. നിങ്ങൾ വിളിച്ച് ചോദിച്ചിട്ട് അവരുടെ സമയം നോക്കിയിട്ട് വന്നിട്ട് വേണം മേടിക്കാൻ. അവർ പറിച്ചു തരും. നല്ല സ്നേഹമുള്ള ചേട്ടനും ചേച്ചിയൊക്കെയാണ്. ഈ സീസൺ ആവുമ്പോക്കും റോട്ടിലൊക്കെ ഒരുപാട് പേരിങ്ങനെ വിൽക്കണതാണ്.
ഓ,
ഇത്തവണ ഇതൊന്നും ഞാൻ ശരിക്കും റോട്ടിൽ വിൽക്കണ കണ്ടിട്ടില്ല.
സാധനമില്ല, അതാണ്.
ഇതാണ് ഇത് ഇത്തവണ ഭയങ്കര കുറവാണ്.
അതെ അതെ.
ഇതിപ്പോ നമ്മള് ഇവിടെ വരുമ്പോ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഇവിടെ വിളിച്ച് ഞാൻ നമ്പർ കൊടുക്കണ്ട്. ആ നമ്പർ വിളിച്ച് ചോദിച്ചിട്ട് എത്ര കിലോ വേണമെന്ന് വെച്ചാൽ അവർ പറയുമ്പോൾ അതനുസരിച്ച് വരണം. ഈ ചേട്ടനും ഒരു ചേച്ചിയും ഒരു മകനുമാണ് ഇത് ചെയ്യണം. അവർ പറിച്ച് തന്നെയാണ്, നമുക്ക് പറിച്ചു വച്ചേക്കല്ല, നമ്മൾ വന്ന് പറയുമ്പോൾ പറിച്ച് തന്നെയാണ്. അപ്പൊ വിളിച്ച് പറഞ്ഞിട്ട് ദൂരെ നിന്ന് വരുന്നവരൊക്കെ വിളിച്ച് ചോദിച്ചിട്ട് വരണം. ഇവിടെ വന്നിട്ട് തീർന്നു പോയെന്നും പറഞ്ഞുകൊണ്ട് എന്നാ വഴക്ക് പറയരുത്. വന്ന് ഇവിടുന്ന് വാങ്ങിച്ചാണ് എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞാണ്. ഇത്തവണ നമ്മുടെ കായ് വളരെ കുറവുണ്ടല്ലോ, അതെന്താ?
ഇത്തവണ മഞ്ഞുണ്ടായില്ലല്ലോ. മാത്രമല്ല ഇത്തവണ അത്ര വെയിലായിരുന്നു.
ആ ആ
ഈ ചെടിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 35 ഡിഗ്രി സെന്റിഗ്രേഡിലുള്ള ചൂട് താങ്ങൂല.
താങ്ങൂല. ആ
മറ്റൊരു കാരണം ഹൈ ഹ്യൂമിഡിറ്റി വേണം. ചൂട് ഭയങ്കരമായിരുന്നു, ഹ്യൂമിഡിറ്റി കുറവായിരുന്നു.
കുറവായിരുന്നു.
അത് ഒരു സ്ഥലത്തുമില്ല. അത് ഇവിടെ മാത്രം പിന്നെ ഒരു അല്പം കാണുള്ളൂ.
ആ അതന്നെ. ആ കായ് ഞാൻ തന്നെ കായ് ഇപ്പൊ ഇവിടെ കാണുന്നുള്ളൂ, പുറത്തൊന്നും കായ് കാണുള്ളൂ.
ഇല്ല ഇല്ല ഇല്ല.
അതാരണം പുറത്ത് ഭയങ്കര റേറ്റും ഇതിന്.
ആ
രാവിലെ 7 മണി തൊട്ട് രാത്രി വൈകിട്ട് 5 മണി വരെ നിങ്ങൾ വിളിച്ചോ വന്നോ. 5 മണി കഴിഞ്ഞിട്ട് ആരും വന്ന് ശല്യം ചെയ്യരുത്. അവർക്ക് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ടൈം അവരെ ഇതാക്കരുത്. 5 മണി വരെ വന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പൊ വിളിച്ച് പറഞ്ഞിട്ട് വേണം വരാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ തവണ തോട്ടത്തിൽ കുറവാണ്. പിന്നെ ഞാൻ ഇവിടെ ദൂരെ നിന്നൊക്കെ ഓടി ഇവിടെ വന്നിട്ട് തീർന്നു പോയി കഴിഞ്ഞിട്ട് പിന്നെ എന്നൊന്നും പറയരുത്. വിളിച്ചു ചോദിച്ചിട്ട് വേണം വരാൻ. നമ്പറും ലൊക്കേഷനൊക്കെ ഞാൻ ഇട്ടേക്കയില് കാണിച്ചുതരാവാ.
ഇത്
ഇതണ്ട ഉണ്ടായി കിടക്കുന്നതാണ്. വലയൊക്കെ ഇട്ട് മൂടി, ഇതണ്ട വലയൊക്കെ ഇട്ട് മൂടി നല്ല സെറ്റാക്കി ഇട്ടേക്കാണിത്. കഴിഞ്ഞ വർഷം വരുമ്പോ ശരിക്കും ഇല കാണാൻ പറ്റണ്ടായില്ല, അത്ര പഴം ഉണ്ടായി.
ഇതൊന്നെടുക്കാം, ഇതൊന്നെടുക്കാം, ഇത്
ഇത്തവണ പഴം കുറവാ. നിങ്ങൾ വന്നാ ഇതിൽ നിന്ന് പറിച്ച് നേരിട്ട് നിങ്ങൾക്ക് തൂക്കി തരും. നമ്മളിത് അപ്പൊ ലൊക്കേഷനും നമ്പറും ഞാനിതിൽ ഇട്ടേക്കാം. അപ്പൊ നിങ്ങൾ വന്നിട്ട് വാങ്ങിച്ച് കഴിച്ചൊക്കെ നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാം.
ഈ മരം ആ മരം
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട കമന്റ്, ലൈക്ക്, ഷെയർ. നമ്മുടെ
ആയിക്കോട്ടെ.
ചേട്ടൻ്റെ ഒപ്പം പുള്ളിയുടെ അധ്വാനമാണ് ഈ കാണുന്ന. ഒരു വർഷത്തെ കഷ്ടപ്പാടാണ് ഈ കാണുന്നത്. ഇത് ഒരു വർഷത്തെ തയ്യല്ലാട്ട, പല വർഷങ്ങളായി, 8 വർഷമായി.
8 വർഷമായി.
8 വർഷത്തെ അധ്വാനത്തിന്റെ ഫലമാണ് ഈ കാണുന്നത്. ഇതേപോലെ നല്ല രീതിയിൽ ഉള്ള മരത്തുമ്പോ നല്ല രീതിയിൽ പഴങ്ങളുണ്ട്. പക്ഷെ അതിന് കഴിഞ്ഞ തവണത്തെ അത്ര ഇല്ല. ഇവിടെയൊക്കെ ഉണ്ട്. ഇത്തവണ ഇന്നും ഉണ്ടായിട്ടില്ല.
ഇതിന്റെ എടുത്താ, ഇതെടുത്താ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇതെടുത്താ.
കൊല പോലെ കിടക്കണ മരത്തുമേന്ന് നമ്മളിങ്ങനെ ഒരെണ്ണം പറിച്ച് ഇങ്ങനെ പൊട്ടിക്ക, കുരു അടക്കം കഴിക്കുക. കാണോ?